ഇസ്ലാമിക തീവ്രവാദികളുടെ കാശ്മീർ ഭീകരാക്രമണത്തിൽ ലോകം വിറങ്ങലിച്ചു പോയി. പക്ഷേ ഈ രാജ്യം ഭയന്ന് വിറച്ചു നിൽക്കുകയല്ല. ഇതിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഈ രാജ്യത്തിന്റെ വികാരം മാത്രമല്ല, മത തീവ്രവാദികൾക്ക് സമാധാനത്തിന്റെ ഭാഷ മനസ്സിലാകില്ലെന്ന പാഠം ഉൾക്കൊള്ളുന്ന വിവേകവുമാണ്. മതം നോക്കി നിസ്സഹായരായ മനുഷ്യരെ ആക്രമിക്കുന്നവർ ഏത് മതത്തിന്റെ മേലങ്കി അണിഞ്ഞാലും അവരെ വെറുതെ വിടരുത്. ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിലെ ബൈസരണിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3ഓടെ നടന്ന ഭീകരാക്രമണത്തിൽ മലയാളി അടക്കം കൊല്ലപ്പെട്ടത് 26 പേരാണ്. ഇത് രാജ്യം കണ്ട ഏറ്റവും നീചമായ ആക്രമണമായത് മതമേതെന്ന് ചോദിച്ചിട്ടാണ് കൊലയാളികൾ വെടിയുതിർത്തത് എന്നതിനാലാണ്. തങ്ങളുടെ മതത്തിൽ പെടാത്തവരെല്ലാം കൊല്ലപ്പെടണമെന്ന ഭീകരവാദ ആശയം പരിഷ്കൃത ലോകത്തിന് വെച്ചുപൊറുപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ പൈശാചികതയെ അടിച്ചമർത്തുക തന്നെ വേണം. എറണാകുളം ഇടപ്പള്ളി സ്വദേശി N Ramachandran ഉൾപ്പെടെ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടവരിലേറെയും. 2 വിദേശികളും ഒരു പ്രദേശവാസിയും കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ ഇ തൊയ്ബയുടെ ശാഖയായ the resistance front ഏറ്റെടുത്തു. കർണാടകയിൽ നിന്നുള്ള മഞ്ജുനാഥ് റാവുവിനെ വെടിവെച്ച് കൊന്നവരോട് ഭാര്യ പവിത്ര തന്നെയും കൊല്ലാൻ പറഞ്ഞപ്പോൾ നിന്നെ കൊല്ലുന്നില്ല, നീ പോയി മോദിയോട് പറയൂ എന്നാണ് ഭീകരൻ ആക്രോശിച്ചത്. ചിലരോട് മതമേതെന്ന് ചോദിച്ച ശേഷം ഉറപ്പാക്കാൻ വസ്ത്രമഴിച്ച് പരിശോധിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു യുവാവിനെ കൊന്ന് ഭീകരൻ ഭാര്യയോട് പറഞ്ഞത് മുസ്ലിം അല്ലാത്തതിനാലാണ് കൊന്നതെന്നായിരുന്നു. ഓരോ വെടിവെപ്പിലും മുഴങ്ങിയത് മതഭ്രാന്ത്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടി സുപ്രീം കോടതി അംഗീകരിച്ചതും 3.5 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ വോട്ടിംഗ് ശതമാനത്തോടെ കഴിഞ്ഞ വർഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തിയതും മുൻപത്തേക്കാളും ധൈര്യത്തോടെ ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികൾ കാശ്മീരിലെത്തി തുടങ്ങിയതുമൊക്കെ പാകിസ്ഥാനെയും തീവ്രവാദികളെയും അവരുടെ ആഭ്യന്തര അനുകൂലികളെയും തെല്ലൊന്നുമല്ല വിറപിടിപ്പിച്ചിട്ടുള്ളത്. അവർ അടങ്ങിയിരിക്കില്ല. സൈന്യം എത്ര സുരക്ഷയൊരുക്കിയാലും ഒളിപ്പോരുകാരായ ഭീകരർക്ക് ഏത് പൈൻകാടുകളിൽ നിന്നും നിസ്സഹായർക്ക് നേരെ കുതിച്ചെത്താനാകും. ആ ഭീരുക്കളുടെ മടകൾ തകർക്കാൻ ഈ ജനാധിപത്യ മതേതര രാജ്യത്തിനുള്ള അവകാശം പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ തന്നെയുണ്ട്. ഹീനമായ ഈ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്നും ഭീകരർക്കെതിരെ പോരാടാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയം ഉറച്ചതാണെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം നേടിയ ഭീകരരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. അത് തെറ്റാനിടയില്ല. കാരണം പാകിസ്ഥാനിൽ തീവ്രവാദ സംഘടനകൾ മാത്രമല്ല, സർക്കാരും സൈന്യവും ഒക്കെ മതാധിഷ്ഠിതമായ ഒരേ ആശയം പങ്കുവെക്കുന്നവരാണ്. അവരുടെ ദാരിദ്ര്യം ഉൾപ്പെടെ സകല പിന്നാക്ക അവസ്ഥയുടെയും വേരുകൾ മതമൗലികവാദത്തിലാണ്. Pakistan army chief general Asim Munir April 17-ന് ഇസ്ലാമാബാദിലെ ഒരു കൺവെൻഷനിൽ പറഞ്ഞതും മതമൗലികവാദത്തിന്റെ വിഭജന ഭാഷയാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ പ്രകടനമായ വ്യത്യാസമുള്ളതുകൊണ്ടാണ് വിഭജനത്തിലൂടെ പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക റിപ്പബ്ലിക് രൂപീകരിച്ചതെന്നും ആ അടിസ്ഥാനപരമായ കാരണം നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണമെന്നാണ് അയാൾ പ്രസംഗിച്ചത്. രാജ്യമുണ്ടായി 77 വർഷം കഴിഞ്ഞിട്ടും ഭരിക്കുന്നവരിലും സൈനിക മേധാവികളിലും കോടതിയിൽ പോലും ഉറക്കമിളയ്ക്കുന്ന ഈ തീവ്രവാദ വ്യാപാരികൾ വരും തലമുറയിലേക്കും വിഷം കുത്തിവെക്കുകയാണ്. ലോക സമാധാനത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായ ഇസ്ലാമിക തീവ്രവാദത്തെ ആരും പൊതിഞ്ഞു പിടിക്കരുത്.
ഇസ്ലാമിക രാജ്യങ്ങളിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ളവരെ കൊന്നൊടുക്കുന്നവർ ജനാധിപത്യ രാജ്യങ്ങളിൽ ഇരവേഷത്തിലാണ്. കാശ്മീരിൽ പണ്ഡിറ്റുകളെ തല്ലിയോടിച്ച് തങ്ങളുടെ ഭൂരിപക്ഷം ഉറപ്പാക്കിയവർ ഈ മതേതര രാജ്യത്ത് ഇസ്ലാമിക ഭരണത്തിന് ശ്രമിക്കുന്നത് മുന്നറിയിപ്പാണ്. തീവ്രവാദത്തെ നേരിടണമെങ്കിൽ ആദ്യം അതിനെ തിരിച്ചറിയണം. ഏത് മതത്തിലും വർഗീയവാദികളല്ലാതെ വർഗീയതയെ തീറ്റിപ്പോറ്റില്ല എന്നതുപോലെ ഭീകരരല്ലാതെ മറ്റാരും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഭീകരരെ പിന്തുണയ്ക്കില്ല. Lashkar Taiba, Jaish Mohammed, People's Anti Fascist Front, the Resistance Front തുടങ്ങിയ പേരുകളിലാണ് ഈ മതഭ്രാന്തന്മാർ കാശ്മീരിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇസ്രായേലിൽ 1200 മനുഷ്യരെ ഭീകരാക്രമണത്തിൽ കൊന്നൊടുക്കിയ ഹമാസും ഈ നാണയത്തിന്റെ മറുപുറം മാത്രമാണ്. ഗാസയുടെ മോചനവുമല്ല, ക്രൈസ്തവ യഹൂദ സാന്നിധ്യമില്ലാത്ത ലോകമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അവർ തന്നെ പറഞ്ഞു. ഇവർ തനിച്ചല്ല, ലോകമെങ്ങും വിവിധ പേരുകളിൽ തീവ്രവാദികൾ ഒരേ ലക്ഷ്യത്തിനായി പൊരുതുകയാണ്. എല്ലാം ഇസ്ലാമിക സ്റ്റേറ്റിന് വേണ്ടിയുള്ള മുസ്ലിം ബ്രദർഹുഡ് തന്നെ. ഈ ഭീകര സാഹോദര്യത്തെ തളയ്ക്കാൻ ഇന്ത്യക്കാരായ നാം ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖുകാരനെന്നോ ജൈനരെന്നോ പാഴ്സിയെന്നോ വേർതിരിവില്ലാതെ കൈകോർക്കണം. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ വെറുതെ വിടരുത്.